മാത്തു, മാത്തു, ഡാ ഇവിടെ നോക്കിയേ. മാച്ചു. ഉം, അവിടെ നോക്കാൻ പോവാ. അവളെ കണ്ടു. എന്താ പോണില്ലേ മാത്തു? ഇങ്ങ് വന്നേ. ഡാ ഇങ്ങ് വാടാ.
ഇതാണ് പ്രശ്നം.
മാച്ചു, എന്താടാ? മാച്ചു, ഇങ്ങ് നോക്കിയേ, ഇവിടെ നോക്കിയേ. മാത്തുട്ടി, മാത്തുക്കുട്ടി, മാത്തുക്കുട്ടി, ഇവിടെ നോക്കിയേ. ഡാ, ഇവിടെ ഇവിടെ നോക്കടാ, ഇവിടെ നോക്കടാ, ഇവിടെ നോക്കടാ, നോക്കടാ, നോക്കടാ. ഇട്ടു. വാതില് തുറക്ക്, തുറക്ക്, വാതില് തുറക്കടാ. ഇവിടെ, ഇവിടെ വാതില് തുറക്ക്, തുറക്ക്, വാതില് തുറക്ക്. മാത്തു, വാതില് തുറക്കടാ, തുറക്ക്, വാതില് തുറക്ക്, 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 വാതില് തുറക്ക്. എന്തോന്ന് നോക്കിക്ക. തുറക്കടാ വാതില്, തുറക്ക്. എങ്ങനെയാ വാതില് തുറക്കണേ? ഡാ തുറക്ക്. തട്ടി നോക്കിയേ, വാതിലേ തട്ടി നോക്കിയേ. തട്ട്, ത- തട്ട്, തട്ട്, വാതിലേ തട്ട്. എടാ വാതിലേ തട്ടടാ, തുറന്നു തരൂടാ, തുറന്നു തരും. തട്ട്, തട്ട്, വാതിൽ തുറന്നേ. ഈ ഗേറ്റ് തുറക്കുന്ന പോലെ തുറക്കടാ. മണ്ടൂസേ, ഇങ്ങ് വാടാ. തുറക്കടാ വാതില്, തുറക്ക്, വാതിലേ തട്ട്, തുറന്നു തരും. ആണ്ടേ, ആണ്ടേ.
വീട്ടിലാ.
കാവല് നിക്കൂടെ. എടാ മേപ്പോട്ട് നോക്കി നിന്നു. നീ അവിടെ മേപ്പോട്ട് നോക്കി നിന്നു. നമ്മളെ രണ്ടുപേരെ ഔട്ടാക്കി പുറത്താക്കി.
ഞങ്ങൾ കോഴിക്കോട് വരെ പോവാട്ടോ. അവിടെ നോക്കി നിൽക്കുക.
അപ്പോൾ ഞങ്ങൾ കോഴിക്കോട് മിംസ് ഹോസ്പിറ്റലിൻ്റെ അവിടെയാണ് കേട്ടോ. മിംസ് ഹോസ്പിറ്റലിൻ്റെ അടുത്ത് ചാച്ചനെ കാണാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ സാധാരണ ഇങ്ങനെ ഒപ്പിച്ചിടുന്ന ആൾക്കാരൊന്നും അല്ല കേട്ടോ. ഞാൻ ചുമപ്പിട്ടിറങ്ങിയപ്പോൾ ബാക്കി രണ്ടുപേരും ചുമപ്പൊക്കെ ഇട്ടിറങ്ങിയിട്ടുണ്ട്. അപ്പം സാധാരണ ഞങ്ങൾ അറിയാതെ ഒരേ കളർ ഇട്ട് ഇറങ്ങും. എന്നിട്ട് കുറേ കഴിയുമ്പോഴാണ് ഞങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഞങ്ങൾ ഒരേ കളറായിരിക്കും. അപ്പോൾ അറിയാതെയൊക്കെ അങ്ങനെ സംഭവിക്കാറുണ്ട്. പക്ഷേ ഇന്ന് ഞാൻ ചുമപ്പിട്ടപ്പോൾ ബാക്കി രണ്ടുപേരും ചുമപ്പിട്ടിറങ്ങി. അപ്പോൾ ഇതാ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് വന്നിട്ട് ഇതാ റൂമിൽ ചാച്ചനുമായിട്ട് വർത്താനമൊക്കെ പറഞ്ഞിരിക്കുക കേട്ടോ. പിന്നെ ഞങ്ങൾ പോകാനിറങ്ങി.
ഇവിടെ വണ്ടി മിംസ് ഹോസ്പിറ്റൽ, ആസ്റ്റർ മിംസ്. ഞങ്ങൾ പോവാൻ തുടങ്ങുവാണ് ഗെയ്സ്.
അങ്ങനെ ഞങ്ങൾ താമരശ്ശേരി ഇതാ മൈജിയുടെ അവിടെ എത്തി കേട്ടോ. അപ്പോൾ സച്ചുവിന് മൈജി കയറി കാണണം എന്നും പറഞ്ഞിട്ട് ഭയങ്കര വാശി. അപ്പോൾ ഏതായാലും കയറി കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു.
ആ രണ്ട്
പിന്നെ ഒരു പത്ത് വർഷം വരെ സ്പെയർ സപ്പോർട്ട്, മാർക്കറ്റിൽ ഇതിന്റെ സ്പെയർ അവൈലബിൾ ആയിരിക്കും ഉറപ്പ് കൂടി കൊടുക്കും. ഇതാകുമ്പോൾ മുപ്പത്തി മൂന്ന് അഞ്ഞൂറായി വരും. ആ ഒരു മോഡൽ വരുന്നത്.
അങ്ങനെ ഇങ്ങനത്തെ മേടിക്കാം അല്ലേ?
ഉം?
എന്നിട്ട് ഐസ്ക്രീം കൊടുക്കണം.
മറ്റേ ഐസ്ക്രീം വെക്കൂലേ കട കടയിൽ കൂടെയൊക്കെ. ഫോൺ ആ ടി വിയോ? ഇതൊക്കെ പതുക്കെ പതുക്കെ മേടിക്കാം.
പപ്പ നോക്കപ്പ റോബോട്ട് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുമോ?
ആണോ?
ഞാനിവിടെ ഒരു വരവും കൂടെ വരും, ഒരു വരവും കൂടെ വരണം. ഇത് നല്ല രസമുണ്ട്. ആ ആ.
കാണാൻ അടിപൊളിയാണ്. എല്ലാം അങ്ങനെ കണ്ട് കൊതി വിടാം. ഒരു ലക്ഷത്തിയാ
നല്ലൊരു രണ്ടെണ്ണം വാങ്ങിക്കാം.
ഐസ് വരുന്നേ. ഇത് നോക്കിക്കുന്ന മാച്ചു മാച്ചുക്കുട്ടിയേ, മാച്ചുക്കുട്ടിയാ, മാച്ചുക്കുട്ടിയേ, ഞങ്ങളെ നോക്കി നിൽക്കുവാൻ നോക്കി നിൽക്കുവാൻ കാണുന്നില്ലല്ലോ. മാച്ചു മാച്ചു മാച്ചു, വെള്ളം കുടിച്ചോ? വെള്ളം കുടിച്ചോ? വെള്ളം കുടിച്ചോ? വെള്ളം കുടിച്ചോ? അത്ത് കിടന്ന് ഉറക്കമായിരുന്നു തോന്നുന്നു.